ഒരുപാട് ഉമ്മമാര് ഉപ്പമാരൊക്കെ അല്ലെങ്കിൽ സ്നേഹിതന്മാരൊക്കെ പറയുന്ന ഒരു വിഷയമാണ്, എൻ്റെ ബന്ധുക്കൾക്ക്, എൻ്റെ കുടുംബക്കാർക്ക്, എൻ്റെ വേണ്ടപ്പെട്ട ആളുകൾക്ക്, അവർക്ക് എന്നോട് തീരെ സ്നേഹമില്ല, അവർക്ക് എന്തോന്നറിയില്ല, എന്തോ ഒരു വെറുപ്പുള്ളത് പോലെ. എന്നോ ഉണ്ടായ ചെറിയൊരു കശപിശൻ്റെ എന്നോ ഉണ്ടായിപ്പോയത്, ഇപ്പോൾ ഒന്നുമല്ല. പക്ഷെ അതിന് ശേഷം അവർക്ക് യാതൊരു സ്നേഹം എന്നോടില്ല. ഇനിയിപ്പോൾ സ്നേഹിതന്മാർക്കാണെങ്കിലോ ഓൽക്കൊരു സ്നേഹമില്ല, ബന്ധുക്കൾക്കുമില്ല, സുഹൃത്തുക്കൾക്കുമില്ല, നാട്ടുകാർക്കുമില്ല, ഒരാൾക്കും എന്നോടെന്താ എന്തോ ഒരു വെറുപ്പുള്ളത് പോലെ. അപ്പോൾ തട്ടിമാറ്റാതെ ഇരുന്ന് കേട്ടോളി, 2 മിനിറ്റ് ഉപകാരപ്പെടും. അസ്മാഉൽ ഹുസ്നയിൽ ഒരു ഇസ്മാണ്. അതിൻ്റെ അർത്ഥം വരുന്നത് എല്ലാറ്റിനും ഉത്തരം നൽകുന്നവനെ എന്ന അർത്ഥം വരുന്ന ഈ ഇസ്മ ഒരുപാട് ഗുണങ്ങളുണ്ട്. ആദ്യം ഒരു 3 ഗുണങ്ങൾ പറയാം. ഈ ഇസ്മിനെ ധാരാളമായിട്ട് വർദ്ധിപ്പിച്ചാൽ ദുആക്ക് ഇജാബത്ത് കിട്ടും. നമ്മൾ എന്നും ദ്വാരക്കുന്നുണ്ട്, പഠിച്ചോനെ ഈമാൻ തരണേ, ആഖിബത്ത് നന്നാണ്, മനസ്സ് നന്നാക്കി തന്നെ, കടങ്ങൾ വീട്ടിൽ തന്നെ, നല്ലൊരു പെണ്ണെ കിട്ടണേ, നല്ലൊരു ചെക്കനെ കിട്ടണേ, ജോലിയിൽ ബർക്കത്തുണ്ടാവണേ, നല്ല ഹലാലായ സമ്പത്തുണ്ടാവണേ ഒക്കെ ദുആ ചെയ്യുന്നുണ്ട്. പക്ഷെ സ്വീകരിക്കണില്ല എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പല കാരണങ്ങളുണ്ടായേക്കാം. പക്ഷേ ഈ ഇസ്മിനെ ധാരാളം കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക, എന്നിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആ കബൂലാക്കും. തലവേദന, വല്ലാതെ തലവേദനയുള്ള ആൾക്കാരുണ്ടെങ്കിൽ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ തലവേദനക്കാരനെ ഓതിയാൽ അതിന് ശമനം കിട്ടുമെന്നുള്ള. ഇനി എന്നെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ സ്നേഹം ലഭിക്കാൻ, സ്നേഹം നേടാൻ എല്ലാ ദിവസവും സുബഹി നിസ്കരിക്കണം. 8 മണിക്കല്ല, സുബഹിക്ക് ബാങ്ക് കൊടുത്ത ശേഷം നിസ്കരിക്കുക. അതതിൻ്റെ അവൽ വക്തിനെ നിസ്കരിക്കുക. ആ സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മുടെ അദ്കാറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം മുടങ്ങാതെ എല്ലാ ദിവസവും 99 പ്രാവശ്യം, വെറും 99 പ്രാവശ്യമുള്ളൂ, വെറും 99 അല്ല, 99 പ്രാവശ്യം ഈ ഇസ്മ പതിവാക്കിയാൽ എല്ലാ ബന്ധുക്കളുടെയും അതുപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ എന്ത് ചെയ്യും, ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അങ്ങേയറ്റം സ്നേഹിച്ചങ്ങോട്ട് കൊല്ലുകയെന്നറിയല്ലോ, ഒരു എന്താ പറയുക, വല്ലാത്തൊരു സ്നേഹം എന്നറിയും. അങ്ങനെ സ്നേഹം കൊണ്ട് അങ്ങോട്ട് മൂടും. അപ്പോൾ സുഹൃത്തുക്കളും നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഏറ്റവും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതും നിങ്ങളാ ആ ഇസ്മ ചൊല്ലുന്ന ആളായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബന്ധുക്കളുടെയും സ്നേഹിതന്മാരുടെയൊക്കെ സ്നേഹം കിട്ടാൻ ഇനി ഇതിനർത്ഥം വേറെ ആരും മാറ്റി വെക്കേണ്ട. കഴിഞ്ഞൊരു വീഡിയോസ് ചെയ്തപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും എന്താണ് നിറവേറ്റുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു കഴിഞ്ഞ അസ്മാഉൽ ഹുസ്നയിൽ. അതിൽ ഒന്ന് രണ്ട് ആൾക്കാർ സ്നേഹിക്കുന്ന പെണ്ണെ കിട്ടുമോ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ചെക്കനെ കിട്ടുമോ എന്ന് ചോദിച്ച് വാട്സപ്പിൽ വന്ന ആൾക്കാരുണ്ട്. പൊന്നു മക്കളെ, അങ്ങനത്തെ ഒരു കാര്യത്തിനോട് ചോദിക്കരുത്.
സ്നേഹിച്ച പെണ്ണെ കിട്ടാൻ നമ്മൾ പ്രത്യേകം പറയാറുണ്ട്, ഹലാലായ ഉദ്ദേശങ്ങൾ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റി കിട്ടാൻ. അതാണ് നമ്മുടെ ചിന്ത. നമ്മുടെ ഈമാ നന്നാവണം, മനസ്സ് ഈമാ ശരിയായി കിട്ടണം, മനസ്സ് നന്നാവണം, മനസ്സ് ക്ലിയർ ആവണം, എന്നാൽ പിന്നെ എല്ലാം ശരിയാവും. അപ്പോൾ ഹലാലായ ഏത് ഉദ്ദേശങ്ങളാണ് നമ്മൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള പ്രേമമായിട്ടും അതായിട്ടും അതൊന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. അത് നിങ്ങളായി നിങ്ങളെ പാടായി. അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്ന് സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയൊക്കെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മി നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ ചൊല്ലേണ്ട രൂപം ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ മുജീബു യാ അല്ലാഹ്, യാ മുജീബു യാ അല്ലാഹ് ഈ ഇസ്മ ധാരാളം ചൊല്ലുക. അവസാനം അഴുതും ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ മുജീബു യാ അല്ലാഹ് എന്ന് ഈ പറഞ്ഞ 99 പ്രാവശ്യം സുബൈക്ക് കേൾക്കേണ്ടി കേട്ടോ, അല്ലാതെ അങ്ങ് നടക്കൂല. എല്ലാ ദിവസവും സുബൈസ് കഴിഞ്ഞ ശേഷം അദ്കാറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഇസ്മ ചൊല്ലുക, 3 സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക. മനസ്സറിഞ്ഞിട്ട് ഇരു കരവും ഉയർത്തി അള്ളാഹിനോട് എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു നല്ല ഇമ്പമുള്ള സ്നേഹവും ഐക്യവും സമാധാനവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. തൊപ്പിടാൻ മറന്നുപോയി, കുളി കഴിഞ്ഞ് വന്നതാണ്, അതാണ് സംഭവം. അപ്പോൾ ഞാൻ ചോദിക്കണ്ട. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെയാണ് സംഭവങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു നമ്മളെ എല്ലാ കാര്യങ്ങളിലും എല്ലാ സുഹൃത്തുക്കളിലും കുടുംബത്തിലും ഒക്കെ നല്ല ഐക്യവും സമാധാനവും സ്നേഹവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാൻ. ഇഷ്ടമായ വേഗം അടുത്ത ഗ്രൂപ്പിലേക്ക് തട്ടിക്കോളി. അതുപോലെ എല്ലാവരും ഒന്ന് പോകുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് യൂട്യൂബ് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.